Have a blade. Seek the light in darkness.
Hello friends, Petstationന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മൾ പെറ്റ് സ്റ്റേഷൻ്റെ കുറച്ച് എന്താ പറയുക പിന്നെ സന്ധ്യ സമയമായി കേട്ടോ. ഒരു ഏഴ് മണി ഏഴര മണിയായി ആ സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുന്നത്. നമ്മൾ ആദമിനെ കാണിച്ചിട്ട് കുറേ നാളായില്ലേ, ആദമിനെയും കണ്ണനെല്ലാം കാണിച്ചിട്ടുള്ളത് ഇന്നത്തെ വീഡിയോ അല്ലേ? ആ നല്ല കൊശി തന്നെ അല്ലേ? ആയി വാ, നമ്മുടെ കണ്ണൻ്റെ പൂർണ്ണ വളർച്ച എത്തിയാണ്. ഇപ്പോൾ കണ്ണന് മൂന്നര വയസ്സ് ഏകദേശം പ്രായമായിട്ടുണ്ട്. കണ്ണൻ കണ്ണൻ വാ വാ, ഗുഡ് ബൈ. ആ അടാ അങ്ങോട്ട് പോലടാ, അവൻ വരുന്ന. കണ്ണൻ വാ, കണ്ണൻ വാ, വാ വാ, കണ്ണൻ വാ, കണ്ണൻ വാ, കണ്ണൻ വാ വാ വാ. ആദം പോയിട്ട് കണ്ണൻ ഇടങ്ങേറാക്കി. നല്ല ഫ്രണ്ട്സ് ഉണ്ടല്ലേ ഇവർ. വിളിക്കുന്ന സമയത്ത് എല്ലാവർക്കും ഇത് ഇവൻ നീയാണ് പ്രശ്നമാക്കിയത്. വാ കണ്ണൻ വാ. വാ, കണ്ണൻ്റെ വലിപ്പം കണ്ടാ. വാ കണ്ണൻ ബേബി വാ. ആ ഇപ്പോൾ പിന്നെ നമ്മുടെ കണ്ണന് മുന്നേ കാലിന് പ്രശ്നമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാം ശരിയായി കേട്ടോ. കുറേ എല്ലാം ബെറ്ററായി, കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ പിന്നെ വയറിൻ്റെ പ്രശ്നമെല്ലാം ശരിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ വയറ് ഇവർ ഈ പുങ്ങന്നൂർ ബ്രീഡിന് ഉള്ള തന്നെയാണ്. ഈ ഒരു കാണുന്നത് പണ്ട് ഒരു താണ് പോയിട്ടൊരു സംഭവങ്ങളുണ്ടായിട്ടില്ലേ, അത് എല്ലാം ശരിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല ഹെൽത്തി ആയിട്ടാണ് നമ്മളെ കണ്ണനുള്ളത്. നമ്മുടെ ഓറിയോ വാടാ, ആയി വാ, ഗുഡ് ബൈ. ആ കയറിക്കോ, അത് മേൽ കയറിക്കോ. ആ പാട്ടെല്ലാം പാടി ഫുള്ള് ഹാപ്പി ഉണ്ടല്ലേ. എവിടെ പോന്ന്? ആ മണ്ണിലേ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ മൂലക്കോട്ട് വെച്ച് പരിപാടിയൊന്നുമില്ല കേട്ടോ, ചെരുപ്പൊന്നും ഇട്ടിട്ട് പോകേണ്ട പരിപാടിയൊന്നുമില്ല. എന്നാൽ ഒരു കാര്യം ചെയ്, അവിടെ തന്നെ ഉറങ്ങിക്കോട്ടാ. ആ ഫുൾ പൊളി തന്നെ. എന്നാൽ പിന്നെ അവൻ്റെ കൂടെ തന്നെ നിൽക്കട്ടെ, കുറച്ച് സമയം കഴിഞ്ഞിട്ട് കയറ്റാം. അതുപോലെ നമ്മൾ ഇന്നത്തെ മെയിൻ പരിപാടി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സന്ധ്യയ്ക്ക് വരാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മളെ മങ്കിനെ ഇന്ന് വലിയ കൂട്ടിലേക്ക് മാറ്റണം കേട്ടോ. അപ്പം മങ്കിനെ പിടിച്ചിട്ട് ഇന്നത്തെ വലിയ കൂട്ടിലേക്ക് മാറ്റണം ഇന്നത്തെ ടാസ്ക്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ച കാണാം അല്ലേ. അതാ പോകുന്ന പോക്കിന് നമ്മൾ ക്ലാറിനെ കൂട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ടേ. ക്ലാര ബേബി രണ്ട് നല്ല കളറിലായി അടിപൊളിയായില്ലേ.
ആ പോയിക്കോട്ടെ, കുഴപ്പമില്ല. ഏതായാലും കയ്യിൽ വെച്ച കുറേ ആൾക്കാരുണ്ടല്ലേ. അപ്പം ഇതിൻ്റെ മേലെ പിന്നെ വേണ്ട, പേടിയാവും മേലെ വെച്ച് കൊടുക്കാൻ. അത് ഗ്ലൈഡറൊക്കെ ഉണ്ടല്ലോ ലൂസി. ഇതെല്ലാം നമ്മളിവിടെ വരുന്നവരെ കയ്യിലെല്ലാം വെച്ച് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുന്ന കേട്ടാ. എല്ലാ സ്റ്റാഫിൻ്റെ കയ്യിൽ ഓരോന്നിങ്ങനെ പോക്കറ്റിലുണ്ടാവും കേട്ടാ. ഓക്കെ, അപ്പോൾ കൂട്ടിൽ കൊണ്ടുവച്ചു. നമുക്ക് ഏതായാലും പിന്നെ മങ്കിനെ മാറ്റാം. അതം അതേപോലെ നമ്മൾ ആടിനെല്ലാം കണ്ടിട്ട് കുറേ നാളായില്ലേ? ആടിന് രസം ഒന്നും കാണാല. വീർ ബേബി വീർ വാ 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 അയ് വാ. വീറിൻ്റെ കുട്ടി വീറാന്ന് കേട്ടാ. അന്ന് കണ്ട ഓർമ്മയില്ലേ കുഞ്ഞിനെ? വലിയ കുട്ടപ്പനായി ഇവൻ്റെ കുട്ടിയാന്ന് നമ്മൾ ഇവൻ്റെ കൂടെ അന്ന് കണ്ടേട്ടാ, പാത്തുവിൻ്റെ കൂടെ. പാത്തു ബേബി ആ വാ വാ. ഓ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും വരും കേട്ടാ. ഇതാ നമ്മുടെ ജേക്കബ്. ജേക്കബിൻ്റെ രോമെല്ലാം ഒന്ന് ട്രിം ചെയ്യാനായി ഇനി. അപ്പം നമുക്ക് അടുത്ത വീഡിയോ എല്ലാം കണ്ട് നമുക്ക് നല്ല ട്രിം ചെയ്ത് സെറ്റാക്കി എടുക്കാം അല്ലേ? ഓ ഏതാ ഭംഗി. നാല് കൊമ്പ്. പഴയ വീഡിയോ കാണാത്തവർക്ക് ഒന്നുകൂടി കാണിച്ചു കൊടുക്കുക. നാല് കൊമ്പാന്ന് കേട്ടാ ജേക്കബിന്. ആ ഇടിയന്മാരാന്നല്ലോ. അതേപോലെ നമ്മളെ പിന്നെ ഇതുണ്ടോ ഗ്രാസ് ബാഗ്, ഗ്രാസ് ബാഗ് ഉണ്ടാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് എല്ലാത്തിനും, ഒട്ടകത്തിനും ഇതിനൊക്കെ ഗ്രാസ് ബാഗിലാണ് ഇപ്പോൾ പുല്ലിട്ട് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ മെല്ലെ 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 കടിച്ച് തിന്നാൻ വളരെ ഈസിയാണ് കേട്ടാ. സൈഡിൽ നിന്ന് ഇങ്ങനെ വന്നോളൂ. അല്ല താഴത്ത് അധികം അഴുക്കാവുകയും ചെയ്യില്ല, ഇവർക്ക് നല്ലൊരു ആക്ടിവിറ്റി ആവുകയും ചെയ്ത് കൂട്ടിൽ തന്നെ. സ്ക്വിറൽ മങ്കിനെന്ന് നമ്മൾ കുറേ നാളായിട്ട് കാണിക്കാത്തത്, അതേപോലെ സ്ക്വിറൽ മങ്കിനെ ഇന്ന് നമ്മൾ മാറ്റാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സ്ക്വിറൽ മങ്കിനെ ഇന്ന് നമ്മൾ നെറ്റിട്ട് പിടിച്ചിട്ട്, സ്ക്വിറൽ മങ്കി മേലെല്ലാം കയറിയിരിക്കും, എന്നാലും നമുക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് കഴിയൂല. അപ്പോൾ നമുക്ക് ഇവരെ കൂട്ടിലേക്ക് പിടിച്ചിട്ട് മാറ്റലാണ് ഇന്നത്തെ ടാസ്ക്. ഇറങ്ങി ഓടും, ശ്രദ്ധിക്കണം. കണ്ടാ കണ്ടാ ഇവ മറക്കണ്ട. I I I I. ആ അപ്പോൾ നമുക്ക് പിന്നെ കൂട്ടി കയറി കഴിഞ്ഞാൽ അവർ മേലെ വരും, എന്നാലും നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല. നമുക്ക് പിടിച്ചിട്ട് ബോക്സിലാക്കി അപ്പുറത്തെ കൂട്ടിലേക്ക് മാറ്റാം. ഇവിടെയാണ് നമ്മൾ പുതിയ ആൾ വരുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം, അടുത്ത വീഡിയോയിൽ ഇങ്ങനെ കാണിക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ഇതിലേക്ക് വരുന്ന ആൾക്കാർ കേട്ടോ. പിന്നെ നമ്മൾ ഇതിനകത്ത് മുന്നേ കഴിഞ്ഞ വീഡിയോയിലേക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൽ എന്താ വരുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരാൾ കറക്റ്റ് ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി കുറേ ആൾ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒരാൾ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ വരുന്നുണ്ട്. നമുക്ക് അടുത്ത അടുത്ത വീഡിയോയിൽ കാണിക്കാൻ പറ്റുമോ നോക്കാം, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത വീഡിയോയിലും കണ്ട് കാണാം കേട്ടോ. ഓക്കെ, ഇവരെ വീട്ടിലേക്ക് വിട്ടേക്കാം. അപ്പോൾ ഇവർക്ക് കുറച്ച് ഫീഡ് കൊടുക്കുക. ആദ്യം ഉണ്ട് കേട്ടോ, രണ്ടാളുണ്ട്. ആദ്യം എല്ലാ ദിവസവും പെറ്റ് സ്റ്റേഷനിൽ വരും. എന്തിനാന്ന് പറഞ്ഞാൽ ഗെയിം കളിക്കാൻ. ആ എന്നാ ഓക്കെ കൊടുക്ക്, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ആ അയ്യോ,
വിക്രമാദിത്യല്ലേ? പക്ഷെ അവര് അവര് ഇംഗ്ലീഷ് പറയാതെ അവര് അക്സെപ്റ്റ് ആക്കൂല.
ആദ്യം കൊടുത്തു നോക്കട്ടെ. കൊടുക്ക് കൊടുക്ക്. ആ കൊടുക്കും. ആദ്യം നല്ല ഗുഡ് ബോയ് ആണ്, കൊടുക്കും. ആ
ഇവരെ
ആ ആദ്യം കൊടുക്കുന്നുണ്ടേ. ആ ആ ഓ ഓ ഇക്കാക്ക വീടുന്നുണ്ടാ. ആ കൊടുത്തോ കൊടുത്തോ. ആ ആ
അങ്ങനാ നമ്മൾ നോക്കണല്ലോ.
കൊടുത്തോ.
എനിക്ക് തന്നെ സി ബി എസ് ഇ തന്നെയാ. പക്ഷെ ആ സി ബി എസ് ഇ പക്ഷെ ഇവനിത് മാറ്റുന്നുണ്ട്.
എന്നാ അത് പിന്നെ എന്നാ എന്നാ എന്നാ
മോൻ കൈ എടുക്കല്ലേ, എടുക്കണ്ട, പേടിക്കണ്ട, പേടിക്കണ്ട, ബാപ്പില്ലേ, പേടിക്കണ്ട.
ആ നീ കൊടുത്തോ, അതും കൊടുത്തോ.
ബാപ്പ ഒന്നും കൂടെ ആക്കണ.
ആ അതും കൊടുത്തേ. ആ
ഇത്രയായിരുന്നല്ല, ഇത്രയായിരുന്നു. ഇല്ലേ? ആടിക്ക് ബാപ്പ വെച്ച് തരും, എടുക്കണ്ട.
ആ അതും കൊടുത്തേ, അത് കൊടുത്തേ.
കണ്ടാ നോക്കിയേ, നല്ല സുഖമില്ലേ? കണ്ടാ, ഇനി വെച്ച് പേടിക്കണ്ടേ. പേടിച്ച ബാപ്പ നിന്നെ കൂട്ടുന്നോ?
വിട്ടല്ലേ വിട്ടല്ലേ അല്ലേ?
ബാപ്പ ഇങ്ങനെ കൈ വെക്കേ.
അടുത്തതാ. ആ
ഇനി ബാപ്പ
കൊടുക്ക് കൊടുക്ക്, നല്ല വന്നു. ആ ആ ഇങ്ങനെ പിടിക്കാൻ. ആ
ഇത് വെച്ച് എന്നോ തിന്നുന്നേ ഈ മീനെല്ലാം പിടിച്ച്.
വാ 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 വാ. ഓ വാ വാ കൊടുത്തോ. വാ.
ചക്കര മീൻ പിടിക്കുന്ന. അടി, ഇത് എത്ര വലിയ മീനാ നമ്മ.
കൈ കടിക്കൊന്നുമില്ല. വെക്കട്ടെ. ഓയ്, അമ്മ കടിച്ചെടുക്ക്. ഞാൻ പിടിച്ച്.
എന്നാ കുറിച്ച് പോന്നില്ലേ? കൊറേ മീൻ്റെ തീറ്റി ഇവനും തിന്നും തോന്നും. മതിയടാ വാ. ഇതണ്ടാ ഫുള്ള് അർമാദിച്ച് അല്ലേ? വാ. ആ ഇതിപ്പോ എനിക്ക് കിട്ടും. വാ. കുതിരൻ്റെ പുറത്ത് കയറിയിട്ട് ഇപ്പൊ കുതിര പുറത്തെല്ലാം കയറിയതിന് ശേഷം ഞാൻ വീഡിയോ ജസ്റ്റ് ഇട്ട് തരാം കേട്ടോ. കുതിര പുറത്തുണ്ടായിന്, അതായത് ഷോപ്പിലേക്കാണ് അവിടുന്ന് കുറച്ച് എന്തെങ്കിലും ഐസ്ക്രീമോ എന്തെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ട്. ആ ഇതെല്ലാം അവൻ്റെ സ്ഥിരം സ്പോട്ടാണ്. ആ എന്താ എടുത്തേ? ആ ഓക്കെ സെറ്റ്. ഓറിയോ. അതിന് ഫുള്ള് കൺഫ്യൂഷനാണ്. എന്താ വാ അതം എന്നാ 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 വേറെ സാധനം. ആ വാ. ഓക്കെ ഉണ്ടാ ബില്ലാക്കാൻ വേണ്ടി കൊടുത്ത് അറിയാലോ. വാ വാ നമുക്ക് ഈ മറ്റേ മങ്കീനെ മാറ്റണ്ടേ? ഇതാ ആദം ഇതാ കുതിരപ്പുറത്ത് പോകുന്നുണ്ടാ. നല്ല ഒറ്റയ്ക്ക് എന്താ പോക്കല്ലേ. ചില ദിവസം ഇങ്ങനെ നല്ല എല്ലാത്തിൻ്റെ മേലും കയറും, എല്ലാത്തിനും പിടിക്കാനൊക്കെ നിൽക്കും. ചില ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഒന്നും നോക്കും കൂടിയില്ല, പേടിയൊന്നും ഇല്ല കേട്ടാ. അതുകൊണ്ട് ഡെയിലി കൊണ്ടുവരാന്ന് വിചാരിച്ചാൽ അതിന് പിന്നെ മൂടും ഉണ്ടാവില്ല, അതാ പ്രശ്നം. ബോണി നല്ല അനുസരണയോടെ കൊണ്ടുവന്ന് നോക്കി. ടാറ്റാ. ആ ടാറ്റെല്ലാം പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ആദമിനെ കൊടുത്തു വിട്ടാ കുതിരപ്പുറത്തെല്ലാം കയറി കണ്ടില്ലേ. അതേപോലെ നമ്മളെ കൊയ്പ്പ് ഇപ്പം ഇത്രയും പിന്നെ വലുതായിട്ടുണ്ട് കേട്ടാ. ഇതാ അതെല്ലാം ഏകദേശം നമ്മൾ പിന്നെ നമ്മളെ ഫീമെയിൽ വന്നത്ര ആയിട്ടാ. അത് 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 എന്താ അപ്പോൾ ഫീമെയിലെ കൊണ്ടുവന്നേരം ഇതിനേക്കാളും കുറച്ച് വലുപ്പം ഉണ്ടായിട്ടും. ഇത് നമ്മുടെ മെയിൽ, ഇത് ഫീമെയിൽ. എല്ലാവരും പാലെല്ലാം കുടിച്ച് വളർന്ന് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഹായ്, വീഡിയോ കാണലുണ്ടാ? ഇല്ല അല്ലേ? Okay, first time.
First time.
Okay, video കാണലുണ്ടോന്ന് ചോദിച്ചേ?
ആ, ഇടക്കിടക്ക്.
കാണലുണ്ട്. ഓക്കെ, അപ്പോൾ അറിയാമല്ലേ പെറ്റ് സ്റ്റേഷൻ എവിടുന്ന് വരുന്നത് നീ?
ഞാൻ കട കോയോട് കോയോട് മലയെഴുത്തി ജംഷിദാന്റെ വീട്.
കോഴിയോട്. എൻ്റെ മോനെ, അതല്ലേ ഏതായിരുന്നു സ്ഥലം?
ചാല ചാല
ചാല, കണ്ണൂരാ. ആ ഓക്കെ. എന്താ പേര്?
ആതിഫ്.
ആത്തിഫ്. എൻ്റെ പേരെന്താ? ഡിസ്കോ ഡാൻസെല്ലാം കളിക്കൂ.
അമീൻ.
അമീൻ. മോളെ പേരോ?
അയറ.
ആയറ. മോൻ്റെ പേരോ?
അദിനാൻ.
അദ്നാൻ. ഓക്കെ. ആ ഒരു ക്യൂട്ട് ബേബി ഉണ്ട്. എന്താ പേര്?
ആദം സിയാദ്.
അല്ല, നമ്മളെ മോൻ്റെ പേരെന്നെ ആദം സിയാദാ. ഓക്കെ ഓക്കെ, ആദം സാബിർ നമ്മുടെ മോന്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണാം കേട്ടോ, ശനിയാഴ്ചത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് പിന്നെ ഇങ്ങനെ നീങ്ങി കേട്ടോ, ഓരോ സ്ഥലത്ത് ഇങ്ങനെ സ്റ്റക്കായി സ്റ്റക്കായിട്ടാണ് പോകുന്നു. അതേപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു കമൻറ്റ്, പൂച്ചനെ കാണിക്കുന്നില്ലല്ലോ, പൂച്ചനെ കുറേ അല്ല കണ്ടിട്ട്. അപ്പോൾ നമുക്ക് പൂച്ചനെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് അങ്ങോട്ട് പോകട്ടെ. ഏഞ്ചൽ, ഏഞ്ചൽ, ഏഞ്ചൽ ഇറങ്ങി വരുന്നുണ്ട്. ഏഞ്ചൽ, ഏഞ്ചൽ അന്ന് സർജറിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്താ സ്ഥിതി നമുക്കൊന്ന് ജസ്റ്റ് കാണാലോ. ഇപ്പോൾ ഏഞ്ചലിൻ്റെ സർജറിയെല്ലാം കഴിഞ്ഞ് ചെവി ഇപ്പോൾ ഇങ്ങനെ മടങ്ങിയ പോലെ ഉള്ളത് കണ്ടാ, വേറെ കുഴപ്പമൊന്നുമില്ല, ആൾ സെറ്റായിട്ടുണ്ട്. പക്ഷേ ചെവിൻ്റെ ഷേപ്പ് മാറിപ്പോയി, ബട്ട് ഹെൽത്തിയാണ്, കുഴപ്പമൊന്നുമില്ല, അടിപൊളി തന്നെ അല്ലേ മോനെ? മോന്ന് ഉമ്മ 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 ഒന്ന്. ഗുഡ് ബൈ. അതേപോലെ നമ്മളെ സിക്ലിറ്റ്സ്, വാ, ഇത് എപ്പോഴും രസമാണ് ഈ പിന്നെ കെ ജി. അപ്പോൾ ഇവനെ കൊണ്ടാക്കി നമുക്ക് അടുത്ത രണ്ട് ഡോഗ് രണ്ട് കാറ്റിനെയും കൂടി കാണാം. ഓക്കെ, മോനെ കൂടുതൽ ഇഷ്ടമല്ല, ഓടി വരും. ഓ ധാരാ നോക്കിയേ, ഇതാണ് നമ്മളെ ബ്രിട്ടീഷ് ഷോർട്ട് ഹെയർ കേട്ടാ. എങ്ങനെയുണ്ട്? പൊളിയായില്ലേ? നമ്മളെ റഷീദ് കേട്ടാ. റഷീദ് പിടിച്ചോ മോനെ.
ഇത് പിടിച്ച് നോക്കട്ടെ. അറുമ്പ് അല്ല,
പൂച്ചയുടെ ജീവിതത്തിൽ ഇതുവരെ പിടിക്കാത്ത പുള്ളി.
കൊണ്ട് തന്നിട്ട് കുടിക്കണ്ടാവുക.
ഓ ബേബി, ഓക്കെ. എങ്ങനെയുണ്ട് കുട്ടപ്പൻ? പൊളിയല്ലേ? ഇനി നമ്മുടെ പിന്നെ സ്നോ നെസ്റ്റ് കാണിച്ചത് വരുന്ന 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 ആയി വന്ന്. ഇനി ഇങ്ങോട്ട് വിളിച്ചു, ഇങ്ങോട്ട് പിടിക്കും, ഇങ്ങോട്ട് പിടിക്കും. അപ്പോൾ നമ്മുടെ കലി വരുന്ന കാണിച്ചാലല്ലേ, കലി കലിനാടെ കാണിച്ചോ. കലി ബേബി വാ, ആയ് വാ. കലി നല്ല രസമാണ് കാണാൻ. വാ. ഔ ഓക്കെ, അപ്പോൾ കുറച്ച് പൂച്ചകൾ നമ്മൾ കണ്ട്. ബംഗാൾ കാറ്റിനാൽ പിന്നെ കാണാം, പിന്നെ പൂച്ചനെ മാത്രം കാണിക്കല ഇപ്പോൾ. അപ്പോൾ വാ. ആ അതേപോലെ അതേപോലെ ഒരാളെയും കൂടി ജസ്റ്റ് നമ്മളെ പിന്നെ കാറ്റ് ഫിഷ്, ടൈഗർ, നമ്മുടെ ടൈഗർ കാറ്റ് ഫിഷ് ഫുഡ് എടുത്തിട്ട് കണ്ടാ, ഇതൊക്കെ വലിയ ഫുഡ് എടുത്തിട്ട് വയറൊക്കെ നിറഞ്ഞിട്ട് ഈ സമയത്താണ് നമ്മൾ പൊതുവേ ഫീഡ് കൊടുക്കുന്നത് കേട്ടോ. സന്ധ്യ സമയത്ത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇത് താഴത്തേനെ കാണിച്ചേ, ഇതാ വയറെല്ലാം വീർത്ത് പൊട്ടാനായിട്ടുള്ളത് കേട്ടാ. ഇതെന്താ ഈ സന്ധ്യ സമയത്ത് കൊടുക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവരിങ്ങനെ താഴത്ത് ഇങ്ങനെ ഇരിക്കുക ചെയ്യുക. അപ്പോൾ ഈ പകൽ കാണാൻ വരുന്നവർക്കൊക്കെ ഒന്നും ഇങ്ങനെ ആക്റ്റീവായിട്ട് നീന്തുന്നത് കാണാൻ പറ്റില്ല, എപ്പോഴും നിലത്ത് തന്നെ ഇരിക്കും, ഇങ്ങനെ താഴത്ത് നമ്മുടെ ബസ്സെല്ലാം പാർക്ക് ചെയ്ത പോലെ നിറന്ന് കിടക്കുന്നുണ്ടാവും. അതേപോലെ നമ്മൾ ഇതിനകത്ത് വെച്ച പ്ലാന്റ്സൊക്കെ ഫുള്ളായിട്ട് നമ്മുടെ പിന്നെ പാരറ്റ് ഫിഷ് അടിച്ചു മാറ്റി കേട്ടോ. കണ്ട് കംപ്ലീറ്റ് അടിച്ച ഒരു ബ്രീഡിങ് ടെൻഡൻസി കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കംപ്ലീറ്റ് പ്ലാന്റും ഇവർ നശിപ്പിച്ചു. നല്ല രസമുണ്ടല്ലേ വലിയ പാരറ്റിനെ കാണാൻ, ഭയങ്കര ഭംഗിയാണ്. വീഡിയോയിൽ അതിൻ്റെ വലിപ്പം മനസ്സിലാവുന്നില്ല, ഇപ്പോൾ എൻ്റെ കൈ വെക്കുമ്പോൾ ഏകദേശം മനസ്സിലാവും കണ്ടാ, അത്രയും വലുതാ, നല്ല സൈസുള്ള ഫിഷാണ് കണ്ടാ. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെയും നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് മുന്നോട്ടേക്ക് തന്നെ നീങ്ങാം. കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് മങ്കിനെ മാറ്റുന്നിടത്തേക്ക് പോവാം. നമ്മുടെ പിടിക്കാൻ ഭയങ്കര ഈസി ആയിരുന്നു കേട്ടോ. എന്ന് പറഞ്ഞാൽ വേംസ് ഈ കൂട്ട് കൂട്ടിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തപ്പോൾ മുന്നോട്ട് കയറി. അപ്പോൾ അതേ നല്ലൊരു ഈസി മെത്തേഡാണ്, അങ്ങനെ പേടിപ്പിക്കാണ്ട് നമുക്ക് പിടിക്കാമല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയ കൂട്ടിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇതിലാവുമ്പോൾ നല്ല രീതിയിൽ സൂര്യപ്രകാശവും കിട്ടും, എല്ലാ ഫെസിലിറ്റീസും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നേരാവണം.
അയ്യോ, ഇവിടെ നേരെ വേണം അല്ലേ? ഓക്കെ ഓക്കെ, വാ. പുതിയ കൂട്ടിലേക്ക് പോകുമ്പോൾ റിയാക്ഷൻ എങ്ങനെയെന്ന് നോക്കാം. ഇത് മറ്റേനിട്ട മാതിരി ഫ്ലോപ്പാവോ? ഓക്കെ, ഇങ്ങനെ ഇടാം. ബാ, ഇറങ്ങിക്കോ. അടിപൊളി ഫുൾ സെറ്റപ്പാന്ന് കേട്ടോ. നല്ല രീതിയിൽ ഓടിക്കളിക്കാനുള്ള സ്ഥലമുണ്ട്. അതുപോലെ നല്ല വെയിൽ കയറാനുള്ള നല്ല അടിപൊളി സിസ്റ്റം ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഇവർക്ക് വെയിൽ വെയിലും മഴയെല്ലാം കിട്ടും. മഴ മഴൻ്റെ ഒരു ചെറിയ പോർഷൻ മാത്രമേ ഉള്ളൂ, പക്ഷേ വെയിൽ നല്ല രീതിയിൽ കിട്ടുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മക്കളെ പൊളിക്ക്, കുറച്ച് വേംസ് കൊടുത്താലോ ഒന്നോട്ടെ, ഒരു സന്തോഷത്തിന് പുതിയ കൂട്ട്, ഒരു ബേജാറ് വേണ്ട. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം ഇതിൻ്റെ അകത്ത് ഇഗ്വാനിട്ട് സെറ്റാക്കി കേട്ടോ. ഈ കൂട്ടിൽ ഇത്രയും ദിവസം ഇഗ്വാൻ ഉണ്ടായത് നമ്മൾ ഇഗ്വാനെല്ലാം മാറ്റി സ്ക്വിറൽ മങ്കിന് ഇട്ടതാണ് കേട്ടോ. നമ്മളിവിടുത്തെ ഏറ്റവും എക്സ്പെൻസീവ് ജീവികളാണ് ഇവർ. പിന്നെ ഇത് മെയിൽ, ഈ മുന്നിൽ പോകുന്ന ഇത് ഫീമെയിൽ. കുറച്ച് വയറ് കാണുന്നത് ഇല്ല ഇല്ല, വെറുതെ തെറ്റിദ്ധരിക്കണ്ട.
എല്ലാം നോക്കി എന്നിട്ടാ എല്ലാം ഒബ്സർവ് ചെയ്യുന്നുണ്ടേ. അപ്പുറത്ത് ഇപ്പുറത്തെല്ലാം പോയിട്ട് ഇതെല്ലാം നോക്കി. ഇത് ഇത് ഈ മരങ്ങൾ ആർട്ടിഫിഷ്യലാണേ. ഈ കംപ്ലീറ്റ് ഇത് ഇതൊക്കെ നമ്മൾ നാച്ചുറലായിട്ട് നമ്മൾ വേരുകളും ഇതെല്ലാം നമ്മൾ പിന്നെ കൊത്തിക്കൊണ്ടുവന്ന് സെറ്റാക്കി കൊടുത്തതാണ്. അപ്പോൾ ഇനി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്നവർക്ക് ഇവരൊന്ന് ടൈം ചെയ്ത് കഴിഞ്ഞാൽ വരുന്നവർക്കും നമുക്കിതിനെ ഫീഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ആ ഫെസിലിറ്റി ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഇതിനിങ്ങോട്ടേക്ക് മാറ്റിയതേ. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം എന്തായാലും. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ, നല്ല ലെങ്ത് ഉണ്ടേ. അപ്പോൾ നമ്മളിതാ കുരങ്ങന്മാർക്ക് കുറച്ച് പിന്നെ മീൽ വേമ കൊടുക്കുന്നേ. കാണുമ്പോൾ തന്നെ ഒരു പേടിയില്ല കേട്ടോ. പുതിയ കൂട്ടിലേക്കൊന്നും ആക്കിയിട്ട് നമ്മളെ തന്നെയല്ലേ സ്ഥിരം കാണുന്നത്, അങ്ങനത്തെ തോന്നലൊന്നുമില്ല. ഇത് ഇതാ എടാ ഇങ്ങനെ എടുത്തു പോലെടാ, ഇങ്ങനെ കുറച്ചടാ എൻ്റെ പൊന്നോ. ഇതിനെ ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ, ആൾക്കാരെ കൊണ്ടെല്ലാം ചെയ്യിപ്പിക്കുന്നത്. ഓക്കെ, നല്ല പഴയ നമ്മുടെ പിന്നെ റബ്ബർ മറ്റേ ബൂസ്റ്റിന് കിട്ടുന്നൊരു ബോളുണ്ട്, ടെന്നീസ് ബോൾ ഓർമ്മയുണ്ടോ എല്ലാവർക്കും? അതിൻ്റെ തല പോലില്ലേ? അല്ല തല കാണുമ്പോൾ ആ ബോൾ പോലില്ലേ? അടാ അടി കൂടല്ലടാ, ഓനിക്കും വേണ്ടേ? ഒരാൾക്ക് മാത്രം കഴിച്ചാൽ മതിയാ? തിന്നുന്ന കാര്യത്തിൽ എത്തിയ സ്നേഹമൊന്നുമില്ല, ഒരു സ്നേഹവുമില്ല. ഇതൊക്കെ പ്ലേറ്റ് ഒരു കൈ കൊണ്ട് പിടിച്ചു വെച്ചിട്ടുള്ളേ. വാടാ. ഓ പകുതി വംശം നിലത്തുള്ളേ താഴെ. അടി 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 അടി. Okay set. ഇഷ്ടപ്പെട്ടിനാ ഇഷ്ടപ്പെട്ടിനാ? എന്താ കളറല്ലേ? ഇനിയിപ്പോൾ ഒന്നും കൂടി രസമായിരിക്കും ഫുള്ള്. ഈ സിസ്റ്റം ചെയ്തത് രസമായിട്ടില്ലേ? നിങ്ങളെ അഭിപ്രായം പറയാം. ഞാൻ രസമായിട്ടില്ലേ രസമായിട്ടില്ലേ എന്ന് പറയുന്ന പോലെയല്ല. ഇതിങ്ങനെ പോകുമ്പോൾ നമുക്ക് ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈ ലെവലിൽ കിട്ടുകയും ചെയ്യും. കാണുമ്പോൾ ശരിക്കും മങ്കീസിനെ കറക്റ്റ് കാണാൻ വേണ്ടി പറ്റും. അതേപോലെ ഇവർക്ക് എല്ലാ സ്ഥലത്തേക്കും നല്ല രീതിയിൽ ഓടി എത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ് നമ്മൾ മൊത്തം ചെയ്തിട്ടുള്ളത്. അത്രയും ലോങ് പോകട്ടെ. അതുപോലെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് ഈ ഹോളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങ് ഒരു പൊത്തൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ആ പത്ത് പൊത്തിലെല്ലാം പോയിട്ട് ഹൈഡ് ചെയ്ത് നിൽക്കുക അവർക്ക്. അടിപൊളിയല്ലേ? അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മാറ്റിയേ പിന്നെ നമ്മൾ മങ്കീസിനെ കാണണ്ടേ? നമ്മുടെ ടാർസനെയും ടാർസനെയും അതുപോലെ പിന്നെ മൗഗ്ലിനെല്ലാം കാണണ്ടേ? ആ മൗഗ്ലിനെല്ലാം കാണാൻ വേണ്ടി തൊട്ടപ്പുറത്തുണ്ട്. ഇതെല്ലാം മങ്കീസിൻ്റെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണേ, അവരെയും കൂടി കണ്ടിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ടാർസൻ നമ്മുടെ ടാർസൻ മാത്രമേ കയ്യിൽ വരുന്നുണ്ടായിട്ടുള്ളൂ. ടാർസിയും കൂടി ഇപ്പോൾ അത്യാവശ്യം കയ്യിൽ വരാൻ തുടങ്ങിയിട്ടുണ്ടേ. നമുക്ക് കാണാം. ഉറങ്ങിയെന്നുണ്ടാ? ഉറങ്ങുന്ന നോക്കിയേ. എന്തായാലും ഇന്ന് മാത്രം ഒന്ന് ഡിസ്റ്റർബ് ചെയ്യാം. ഉറങ്ങുന്നുണ്ടാ? രണ്ടാളും ഒരുമിച്ചാണല്ലോ ഉണ്ടാവല്. ഇന്നിടെ ഒരാളിടെ ആ ഈ സൈഡിലുണ്ട്. അത് തുറക്കുന്ന നമുക്ക് എണീറ്റ് നോക്കിയേ. അതാ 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 നോക്ക് നോക്കിയേ. ഇത് ഇതാ അതിന് എന്താ രസം. ടാർസൻ, ടാർസൻ ബേബി ബാ, ടാർസൻ, ടാർസൻ ബാ ബാ. ഓ ഉറങ്ങി, ഒരു രക്ഷയില്ല. ബാ നീ വന്നോ, ടാർസിക്ക് തരാം. ടാർസി ബേബി പേടിയെല്ലാം പോയിട്ടാ നല്ല. അയ്യോടാ. എന്നാ ടാർസൻ നല്ല കറക്റ്റ് ചട്ടിയല്ലേ വെച്ചോടുത്തേ. രാത്രി ഇതിൻ്റെ അകത്താ പോയിട്ട് ഉറങ്ങാട്ടാ. എല്ലാം കൂടി ടാർസനാ വരാണ്ടെന്ന്. ഇവക്ക് പ്രശ്നമൊന്നുമില്ല. ഓളിപ്പോൾ ടാർസൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവളും കൂടി വരും കേട്ടോ. രണ്ടും ഒരുമിച്ച് കയ്യിൽ വരും. നേരത്തെ ഞാൻ കുറേ നേരം വരുത്തിച്ചിട്ടുണ്ട്, പക്ഷേ വീഡിയോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. ആ നോക്കട്ടെ. വാ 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 വാ. ആ ആ എത്തി നോക്കുന്നുണ്ട്, എത്തി നോക്കുന്നുണ്ട്. വാടാ ടാർസൻ, വാ ഇങ്ങോട്ട് വാ. വേണോ? ഇപ്പം ഫുള്ള് തീർക്കുവേ. വാ, വേണമെങ്കിൽ വാ ടാർസൻ, വാടാ മുത്തേ. എന്നാ എന്നാ വേണ്ടേ? എന്നാ ആ അങ്ങനെ വരാണ്ടിരിക്കൂല. നോക്കാമല്ലോ നമുക്ക്. രാത്രിയാ നീ വേംസ് അടിക്കൂല. ആ അല്ല പിന്നെ വാ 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 വാ. ആ ഇനി ഓളും വരും. നോക്കിയേ. വാ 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 വാ. ആ കണ്ട, രണ്ടാളി നമ്മൾ കയ്യിലെടുത്ത് ഇങ്ങനെ ഇങ്ങനെ തന്നെ സെറ്റാക്കിയതല്ലോ. ആ ഓടിപ്പോയി, എന്നാലും വരും. വാ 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 വാ, കയറിക്കോ. വാ വാ. ഇതുണ്ട് രണ്ടാളി കയ്യിൽ വന്നേ. ഇങ്ങനെ ഇങ്ങനെ തന്നെ നമ്മളിവിടെ സെറ്റാക്കി കൊണ്ടുവന്നു അല്ലേ? പൊളിയല്ലേ? പേടിയിൽ മാറിയില്ലേ? ആ ഇപ്പോൾ ഒരു പേടിയുമില്ല. ആ ഇങ്ങനെ ഒരു അഞ്ചാറ് പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ഇവർ ഓക്കെ ആയിക്കോളും. ഓക്കെ. ആ നീ പോട്, മതി മതി മതി. എനിക്ക് വല്ല ആദ്യം വരാനുള്ള വേറൊന്നുണ്ടായിട്ടില്ലല്ലോ. അടുക്കട്ടെ. ഓക്കെ ബാ. ഇനി നമുക്ക് മൗഗ്ലിനെയും കൂടി കണ്ടിട്ട് പോവാ. ബാ ബാ ബാ. മൗഗ്ലിക്ക് വിഷമാവും, ഓറെ മാത്രം സ്നേഹിക്കുന്നു തോന്നും. ബാ മൗഗ്ലി ബേബി, മൗഗ്ലി ബേബി, വാ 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 വാ. എല്ലാവരും വന്നേ, എല്ലാവരും വന്നേ, എല്ലാവരും വന്നേ, എല്ലാവരും വാ. ഓ ഓ ഓ ഓ വാ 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 വാ. ഐ വാ.
ആ ആ ഇവനെന്നെ കയറിയ ഒരു അഞ്ചാറ് കടി ഉറപ്പാന്ന് കേട്ടോ. വേറെ ഇവിടുത്തെ വരുന്നാക്കൊന്നും കിട്ടില്ല, എനിക്ക് മാത്രമാണ് ഓൻ്റെ കടി കൊള്ളാനുള്ള യോഗ ഉള്ളത്. തിന്നടാ. ആ ആ സ്നേഹം കൂടുമ്പോൾ എനിക്ക് കുറച്ച് പ്രശ്നം. ഓ അടുന്ന് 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 എന്നാ മോഗ്ലി തിന്നേ, മോഗ്ലിക്ക് മാത്രം തിന്നേ. ആ എൻ്റെ ചെവിയെല്ലാം എനിക്കിഷ്ടമാണ്. ചെവിക്കൊരു കടിയുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ മങ്കി ഫീഡിങ്? പൊളിയല്ലേ? ആ പോയിക്കോ, മതി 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 മതി. ആ തീർന്ന് പോയേ. ആ എല്ലാവരും പോയി ഉറങ്ങിക്കോ, സമയമായി അല്ലേ? ഫിനിഷ്. ഓക്കെ, എങ്ങനെയുണ്ട് മങ്കിയെല്ലാം സെറ്റായില്ലേ? അടിപൊളിയായില്ലേ? അപ്പോൾ ഇന്നത്തെ നല്ല അടിപൊളി വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ശനിയാഴ്ച കാണാം. Okay, bye.